നമസ്കാരം. രണ്ടര വയസ്സുള്ള മകന് ചികിത്സ വേണ്ടെന്ന് വെച്ച് ഊരിലേക്ക് മടങ്ങിയ കുടുംബത്തെ ആനത്താരയിലൂടെ ആംബുലൻസ് ഓടിച്ച് ആശുപത്രിയിൽ തിരികെ എത്തിച്ച സൂപ്രണ്ടിന് രാജ്ഭവനിലേക്ക് ഗവർണറുടെ ക്ഷണം. Attappadi കോട്ടത്തറ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം എസ് പത്മനാഭനാണ് കുഞ്ഞിന് ചികിത്സ നൽകേണ്ടതിന്റെ ആവശ്യം കുടുംബത്തെ ബോധ്യപ്പെടുത്തി ആശുപത്രിയിൽ തിരിച്ചെത്തിച്ചത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഡോക്ടർ പത്മനാഭനെ നേരിട്ട് ഫോണിൽ വിളിച്ചാണ് രാജ്ഭവനിലേക്ക് ക്ഷണിച്ചത്. ഡോക്ടറുടെ നിർബന്ധത്തിന് വഴങ്ങി കുടുംബാംഗങ്ങൾ ആശുപത്രിയിലേക്ക് തിരികെ എത്തിച്ച കുഞ്ഞ് സുഖം പ്രാപിച്ചു വരികയാണ്. ചികിത്സയിൽ മാത്രമല്ല, അടിയന്തര ഘട്ടത്തിൽ ആംബുലൻസിന്റെ വളയം പിടിക്കാനും തയ്യാറായതാണ് കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനുള്ള വഴി തുറന്നത്. ശ്വാസതടസ്സം നേരിട്ട് ചികിത്സ തേടിയെത്തി പിന്നീട് ഡോക്ടറോട് പറയാതെ ഊരിലേക്ക് മടങ്ങിയ രണ്ടര വയസ്സുകാരനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാനായിരുന്നു ഈ യാത്ര. അർദ്ധരാത്രിയിൽ ആംബുലൻസ് ആനത്താരയിലൂടെയും കോൺക്രീറ്റ് പാതയിലൂടെയും പാഞ്ഞു. ആംബുലൻസ് ഡ്രൈവറുടെ അഭാവത്തിൽ വളയം പിടിക്കാനുള്ള ചുമതല സ്വയം ഏറ്റെടുത്ത സൂപ്രണ്ട് പത്മനാഭനൊപ്പം ശ്വാസമടക്കി പിടിച്ച് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർ ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെ ആംബുലൻസ് ഓടിച്ചെത്തുമ്പോൾ രണ്ടര വയസ്സുകാരൻ ശ്വാസമെടുക്കാൻ പാടുപെടുന്നുണ്ടായിരുന്നു. കുടുംബത്തെ ബോധ്യപ്പെടുത്തി അതേ ആംബുലൻസിൽ തിരിച്ച് കോട്ടത്തറയിലേക്ക്. മതിയായ ചികിത്സ കിട്ടാതിരുന്നാൽ കുട്ടിയുടെ ജീവന് തന്നെ ആപത്തെന്ന് കണ്ടാണ് സൂപ്രണ്ട് ആംബുലൻസ് ഓടിച്ച് സൂപ്പർമാനായത്. കുട്ടിയുടെ വീട് വാഹനമെത്താത്ത ഗലസി ഊരിലാണെങ്കിലും കൽക്കണ്ടിയിലെ ബന്ധുവീട്ടിൽ ഇവർ തങ്ങിയത് തുണയായി. രണ്ടാം വട്ടം ആലോചിക്കാതെ രാത്രിയിൽ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയതിനാൽ അലോസരപ്പെടുത്താൻ സാധ്യതയുണ്ടായിരുന്ന വാർത്ത ആശ്വാസ വഴിയിലേക്ക് മാറി. കടുത്ത ചുമയും ശ്വാസതടസ്സവും തൂക്കക്കുറവുമായി ഓഗസ്റ്റ് പതിനാലിന് വൈകിട്ടാണ് വനമേഖലയിലെ ഗലസിയൂരിൽ നിന്നും രണ്ടര വയസ്സുകാരനെയും കൊണ്ട് രക്ഷിതാക്കളെത്തിയത്. അടിയന്തര ചികിത്സാ വിഭാഗത്തിലേക്ക് കുഞ്ഞിനെ മാറ്റി. രണ്ടാം ഘട്ട പരിശോധനയ്ക്കായി ഡോക്ടർ എത്തിയപ്പോഴേക്കും ചികിത്സ വേണ്ടെന്നും പറഞ്ഞ് അധികൃതരെ അറിയിക്കാതെ മാതാപിതാക്കൾ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കുട്ടിയെയും കുടുംബത്തെയും കാണാനില്ലെന്ന് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് പോലീസിലും വനം വകുപ്പിലും I T D പിക്കും ആരോഗ്യവകുപ്പിനും എസ് ടി പ്രൊമോട്ടർക്കും വിവരം കൈമാറി. വനം ചെക്ക് പോസ്റ്റുകളിൽ അടിയന്തര സന്ദേശവും നൽകി. രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് കുടുംബം കൽക്കണ്ടിയിലെ ബന്ധുവീട്ടിലുണ്ടെന്ന വിവരമെത്തി. ആംബുലൻസ് ഉണ്ട്, രാത്രി സേവനത്തിന് ഡ്രൈവർമാരില്ല. ഇതോടെ സൂപ്രണ്ട് തന്നെ ഡ്രൈവ് ചെയ്ത് ഊരിലേക്ക് പോവുകയായിരുന്നു. ശക്തമായ മഴയത്ത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദുർഘടപാതയും താണ്ടിയാണ് പത്മനാഭനും സംഘവും കുടുംബത്തിനരികിലെത്തിയത്. കുഞ്ഞിന് ചികിത്സ നൽകേണ്ടുന്നതിന്റെ ആവശ്യം ബോധ്യപ്പെടുത്തി കുഞ്ഞിനെ ആശുപത്രിയിൽ തിരിച്ചെത്തിക്കുകയായിരുന്നു.